ഇഷ്ടമാണ് അള്ളാഹുലേക്ക് മടങ്ങുന്ന ആളുകളെ ഇഷ്ടമാണ് അൽ സമ്പന്നനെ ഇഷ്ടമാണ് അൽ ഖഫിയ എന്നാൽ താൻ ചെയ്യുന്ന സ്വതകൾ സ്വകാര്യമാക്കി വെക്കുന്ന മുതലാളിയെ പരസ്യപ്പെടുത്തുന്ന ആളല്ല പരസ്യപ്പെടുത്തുന്നത് മുഴുവനും കച്ചാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല അള്ളാഹു ജഹുറും ഹഫിയും ഒക്കെ അള്ളാഹു സ്വീകരിക്കുന്നവനാ പക്ഷെ നീയത്ത് മാറിപ്പോവരുത് നീയത്ത് മാറിപ്പോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം നിങ്ങളുടെ വിലപ്പെട്ട സമയം എന്റെ വിലപ്പെട്ട സമയം നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുടെ വിലപ്പെട്ട സമയം ഇതിനോടൊപ്പമുണ്ട് ഞാൻ എന്റെ നീയത്ത് നന്നാക്കിയെങ്കിലേ ഞാൻ പറയുന്ന വാക്കിൽ അള്ളാഹു തരുന്നുാഹുസാ ചോദിക്കണം എല്ലാവർക്കും നമ്മൾ എല്ലാവർക്കും അള്ളാഹുസ് തരട്ടെ ഒച്ചപ്പാടിനും ബഹളത്തിൽ ഒരു കുറവൊന്നുമില്ല ഒരുപാട് ഒരുപാട് ബഹളങ്ങളാണ് അത്ഭുതമായിരുന്നു റബി എന്നിവരുടെ കാര്യം അവരെങ്കിലും റൂമിലേക്ക് വരികയാണെങ്കിൽ റബി എന്നിവരെ പൂട്ടിവെക്കും വരുന്ന വരുന്നാള് കാണണ്ട ഞാൻ ഖുർആൻ ഓതുകയായിരുന്നു നമ്മൾ അങ്ങനെയല്ല കൊണ്ടിരിക്കുകയാണ് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ് ഒരാൾ റൂമിലേക്ക് വന്നു രണ്ടു മിനിറ്റൊക്കെ ഖുർആൻ ഇങ്ങനെ ഓതിട്ട് ആ അങ്ങനെ വന്നോ ഇവിടെ ആദ്യം വരുന്ന കണ്ടിട്ടുണ്ട് അങ്ങനെ നോക്കിയ രസിയിൽ നിന്നാളിങ്ങനെ അങ്ങ ഒന്നാളോട് മറുപടി പറയാം അതൊക്കെ കൂലിരുന്ന കാര്യമാണ് പക്ഷേ ഞാൻ ഓത്തിന്റെ ആളാണ് എനിക്ക് ഈ നേരത്തെ വൃദ്ധകളുണ്ട് കുറച്ച് അധക്കാറുകളൊക്കെ ഉണ്ട് എന്ന ആളുകൾ അറിഞ്ഞോട്ടെ എന്നൊരു വരും അത് റബി എന്നിവർക്കില്ലായിരുന്നുവെന്ന് സ്വന്തം ഭർത്താവിന് ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് കൊടുത്തത് അവരുടെ ഭാര്യ തന്നെയാണ് വലിയ അത്ഭുതമല്ലം ശ്രമത്ത് നോമ്പനിച്ചിരുന്ന മഹാനായ കൊല്ലം കൊല്ലം സുന്നത്ത് നോമ്പെടുത്തിട്ട് സ്വന്തം ഭാര്യ പോലും അറിഞ്ഞിട്ടില്ലായിരുന്നു കൊല്ലം ശൂന്യത്ത് നോമ്പെടുത്തിട്ട് സ്വന്തം ഭാര്യ അറിഞ്ഞിട്ടില്ല അച്ചവടക്കാരനായിരുന്നു നോമ്പുള്ള ദിവസവും അല്ലാത്ത ദിവസവും ഭാര്യ ഉച്ചഭക്ഷണം കൊടുക്കും പോകുന്ന വഴിക്ക് നോമ്പുണ്ടാകുമ്പോ അത് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കും തന്റെ ഉച്ച ഭക്ഷണം നഗരീവിന് വീട്ടിലേക്ക് വരും അങ്ങനെ നാൽപ്പത് കൊല്ലം കഴിഞ്ഞ് തിരിച്ചറിയാൻ ആ മഹാന് ഒന്നിടപെട്ട ദിവസങ്ങളിൽ നോമ്പായിരുന്നു ഇരുന്നു നമ്മള് ഏതെങ്കിലും സദസ്സിലേക്ക് ചെല്ലുക എന്ന് വിചാരിക്ക സൽക്കാരുണ്ട് ചായ കുടിക്കല്ലേ എനിക്ക് നോമ്പ അങ്ങനെ പറ അങ്ങനെ പറയണ്ട എനിക്ക് ചായ വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ പോരെ ചായ വേണ്ട കുടിക്കുന്നില്ല വേണ്ട ചിലർ പറയും എനിക്കിത് തിങ്കളാഴ്ച വ്യാഴാഴ്ച ഒക്കെ നോമ്പാ അറിയില്ലേ യും ഞാനീ തുടങ്ങിയിട്ടിപ്പോ പതിനഞ്ച് കൊല്ലായി ഒക്കെ പോയി എല്ലാം ആ പട്ടിണി കിട്ടും കൊളസ്ട്രോൾ പറയും വേറൊരു കൂലുകൊണ്ട് കിട്ടുക മനുഷ്യൻ ചെയ്യുന്നതൊക്കെ വിളിച്ചു പറയാ എല്ലാം വിളിച്ചു പറയാം എല്ലാം വിളിച്ചു ഒക്കെ സെൽഫി എടുത്തിട്ടു അല്ലാതെ ഒരാ പേരെ സെൽഫി എടുത്തിട്ട് കൂട്ടായേക്കല്ലേ കാരണം കണ്ടോ ഞാൻ അവിടെയാണ് നീ അമ്മാവിന്റെ മുമ്പിലാണ് നിന്റെ എന്ത് സോഷ്യൽ മീഡിയ എന്തിനു പിന്നാലെ നടക്കുന്നു നിന്റെ അമൽ ഇഹ്ലാസോടും കൂടെ മനസ്സ് കൊടുക്കെ കർമ്മങ്ങൾക്ക് കുറവില്ലെന്ന് അത്ഭുതാണ് അമലിന് കുറവില്ലും സ്വരാച്ചും എല്ലാം ഗംഭീരമാണ് എന്തിനറിയോ വേറെ ഞെട്ടിക്കാൻ മറ്റേ മഹല്ലേറെ ഞെട്ടിക്കാൻ ഇല്ലേ വലിയ വരുന്നാൾക്കൊക്കെ കന്നുകാലികൾ ഇറക്കുന്നുണ്ട് എത്ര എല്ലിക്കുന്നേര് ചോദിക്കുകയാണ് ആരോട് പുറത്തല്ല പുറത്തല്ല ഏതെങ്കിലും മഹല്യകാരോട് വലിയ സ്ഥലങ്ങളിൽ വരുന്നു അറിഞ്ഞില്ല നാലാം മൈലോ തളങ്കരെ ഞങ്ങൾ പതിനെട്ട് ഞങ്ങൾ ഇരുപത്തെട്ട് അങ്ങനെ കുറേ അർച്ചിട്ടൊരു കാര്യമില്ല കുഞ്ഞാലു ഇത് നമ്മുടെ വല്യപ്പയായ ഹബീബിന്റെ സുന്നത്ത اللهم نحب الله يوم العيد الدم ൾക്ക് മാംസം വിതരണം ചെയ്യലാണ് അതുകൊണ്ട് ചെയ്യലാണ് വരാം നമുക്ക് മറ്റേ മഹലിനെ തോൽപ്പിക്കണം നമ്മൾ അവര് ചെയ്തതിനേക്കാളും കൂടുതൽ ചെയ്തൊന്ന് വരുത്തണം നിങ്ങൾക്ക് എത്ര പൊടി കിട്ടിയത് ഒന്നര കിലോ ഞങ്ങൾക്ക് അഞ്ചു കിലോ കൊടുത്തത് എന്താ അതുകൊണ്ട് ഇതൊന്നും അള്ളാഹുവിക്ക് എത്തുന്നില്ലാത്ത കത്ത് തിരിച്ചു പോകുന്ന പോലെ തിരിച്ചു പോലും സമാല്ലാത്തതായി കിടക്കുന്ന മേലോട്ട് പോവില്ല അതുകൊണ്ട് മുമ്പിലെ ഗൗരവം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ വലുപ്പത്തിലല്ല അതിന്റെ ക്വാളിറ്റിയിലാണ് കർമ്മത്തിന്റെ ക്വാളിറ്റി വിഷയം അതിന്റെ ക്വാളിറ്റിയാണ് ഒരു ആയിരം കൊടുത്ത ആൾക്ക് കിട്ടുന്നതിനേക്കാളും ഒരു ഗ്രഹം കൊടുത്താൽ വാപ്പ് കൊടുത്തു എങ്ങനറിയോ രണ്ടാളിന്റെയും മനോഹരി സാഹചര്യവും വ്യത്യാസമായിരുന്നു അതുകൊണ്ട് തന്നെ